നമസ്കാരം. കൊട്ടിഘോഷിച്ച വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി ഇന്ന് രാഷ്ട്രത്തിന് സമർപ്പിച്ചിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തിരിക്കുന്നു. ആഗോള ഭൂപടത്തിൽ, അന്താരാഷ്ട്ര ഭൂപടത്തിൽ കേരളവും വിഴിഞ്ഞവും പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. ഇന്ത്യക്ക്, കേരളത്തിന് അഭിമാനകരമായ നേട്ടമായി വിഴിഞ്ഞം തുറമുഖം ചരിത്രത്തിൽ ഇടം നേടുന്നു. എന്നാൽ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ വിജയമാണെന്ന് BJP സർക്കാരും കേരള സർക്കാരിൻ്റെ നേട്ടമാണെന്ന് LDF സർക്കാരും CPM ഒരുപോലെ തന്നെ പറയുന്നു. പിണറായി വിജയൻ്റെ നേട്ടമാണ് എന്ന് ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്നു. അതെന്ത് തന്നെയായാലും വിഴിഞ്ഞം തുറമുഖം സാർത്ഥകമാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ചതും വിയർപ്പൊഴുക്കിയതും മുൻ മുഖ്യമന്ത്രിയായിരുന്ന ദിവംഗതനായ ഉമ്മൻചാണ്ടിയാണ് എന്ന് കോൺഗ്രസ്സുകാർ ആണയിട്ട് പറയുന്നു. എന്തായാലും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ കരാർ ഉറപ്പിക്കുന്നതിനും ടെൻഡർ വിളിക്കുന്നതിനും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നീക്കി അത് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും കൂടുതൽ ഓടി നടന്ന രാഷ്ട്രീയ നേതാവ് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെയാണ് എന്നതിന് യാതൊരു സംശയവും ആർക്കുമില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും ഇതറിയാൻ സാധിക്കും. എന്നാൽ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനത്തിന് വേണ്ടി പ്രധാനമന്ത്രി എത്തുന്ന ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്നത് ആശുപത്രിയിൽ നിന്നായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ചങ്ങനാശ്ശേരി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ നിന്നാണ് പിണറായി വിജയൻ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചടങ്ങിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ പിണറായി വിജയൻ ചികിത്സയ്ക്ക് വേണ്ടി പോയതായിരുന്നില്ല ചങ്ങനാശ്ശേരി മിഷൻ ഹോസ്പിറ്റലിൽ. NSSന്റെ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായരാണ് അവിടെ മിഷൻ ഹോസ്പിറ്റലിൽ ചികിത്സ തേടി കഴിഞ്ഞിരുന്നത്. ഒന്ന് ഉരുണ്ടു വീണതിനെ തുടർന്ന് ചെറിയൊരു പരിക്ക് പറ്റിയതിനെ തുടർന്ന് ആദ്യം ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ആശുപത്രിയിൽ സുകുമാരൻ നായർ ചികിത്സ തേടുന്നു. അവിടെ നിന്ന് പിന്നീട് പ്രാരംഭ ചികിത്സാ നടപടികൾക്ക് ശേഷമാണ് മിഷൻ ഹോസ്പിറ്റലിലേക്ക് സുകുമാരൻ നായരെ മാറ്റിയത്. സുകുമാരൻ നായർ ആശുപത്രിയിലാണ് എന്നുള്ള വിവരം അറിഞ്ഞ ഉടനെ തന്നെ മറ്റേതെങ്കിലും രാഷ്ട്രീയക്കാർ സുകുമാരൻ നായരെ കാണാൻ എത്തുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ NSSന്റെ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായരെ സന്ദർശിക്കുവാൻ എത്തുകയായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇവർ രണ്ടുപേരും കുറെ കാലങ്ങളിലായി സ്വരച്ചേർച്ചയിലല്ലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ NSSന്റെ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായരെ പിണറായി വിജയൻ ആശുപത്രിയിലെത്തി കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ രാഷ്ട്രീയ മാനമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും വോട്ടുറപ്പിച്ചിരുന്നത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടിൽ തന്നെയായിരുന്നു. എന്നാൽ PV Anwar എന്ന ഇടതുപക്ഷ MLA Pinarayi വിജയന്റെ പാളയത്തിൽ നിന്ന് പിണങ്ങി പിരിഞ്ഞ് പുറത്തു പോയതോടുകൂടി മുസ്ലിംസിനെതിരെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് പിണറായി വിജയൻ എന്ന നേതാവാണെന്നും RSSന്റെ B ടീമായി തന്നെയാണ് പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ PV Anwar സാമൂഹ്യ മാധ്യമത്തിൽ തുറന്നടിച്ചതോടുകൂടി പിണറായി വിജയന്റെ മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ നഷ്ടപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം ന്യൂനപക്ഷത്തെ കൂടെ നിർത്തുവാൻ വേണ്ടി യാതൊന്നും ചെയ്തില്ല എന്ന് തന്നെയല്ല, വേള മുസ്ലിംസിനെ തള്ളിപ്പറയുന്ന ഒരവസ്ഥ വരെയുണ്ടായി. മലപ്പുറം ഭാഗത്തുള്ള മുസ്ലിംകൾ ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് മുതലായ കാര്യങ്ങൾ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുവരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. ഇത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ കൂടുതൽ ചൊടിപ്പിക്കുകയും ചെയ്തു. അതായത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ട് തങ്ങളുടെ, അതായത് CPM-ന് നഷ്ടമാകുന്നു എന്നറിഞ്ഞിട്ട് പോലും പിണറായി വിജയൻ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ബുദ്ധി രാക്ഷസന്റെ ചില ചെയ്തികൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ തന്ത്രം അത് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ നിരീക്ഷിക്കുന്നത്. പകരം മലപ്പുറത്തിന്റെ മണ്ണിൽ ചെന്ന് നിന്നുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ തള്ളിപ്പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ മഹാനായ സാമുദായിക നേതാവ് എന്നാണ് ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് പിണറായി വിജയൻ വിശേഷിപ്പിച്ചത്. വെള്ളാപ്പള്ളി പോലും അതിശയിക്കുന്ന തരത്തിൽ, വെള്ളാപ്പള്ളിക്ക് പോലും അത്ഭുതമുണ്ടാകുന്ന തരത്തിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ മികവുറ്റ സാമുദായിക ആചാര്യൻ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചതും പുകഴ്ത്തി പാടിയതും വെള്ളാപ്പള്ളിയുടെ കൈ പിടിച്ചുയർത്തി പൊതുജനത്തെ അഭിസംബോധന ചെയ്തതുമെല്ലാം. അതായത് മുസ്ലിം പ്രീണനത്തിലൂടെ മാത്രം വോട്ട് നേടാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി പിണറായി വിജയൻ ഹിന്ദു വോട്ടുകളിൽ കണ്ണുവയ്ക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ആദ്യ നടപടി എന്ന രീതിയിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ മഹാനായ സാമുദായിക പരിഷ്കർത്താവായ നേതാവ് എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിച്ചത്. അതും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ മലപ്പുറത്തിന്റെ മണ്ണിൽ ചെന്ന് ആക്ഷേപിച്ച വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിച്ചത് എന്നുകൂടി ഓർക്കുമ്പോൾ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ നിഗൂഢ തന്ത്രങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ഒറ്റ ഉദാഹരണം മാത്രം മതി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തന്ത്രം തന്നെയാണ് NSSന്റെ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായർ ചെറിയൊരു പരിക്ക് പറ്റി ആശുപത്രിയിൽ കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ അത് മണത്തറിഞ്ഞും മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവ് സുകുമാരൻ നായരെ കാണാൻ എത്തുന്നതിന് മുമ്പ് തന്നെ ചങ്ങനാശ്ശേരി മിഷൻ ഹോസ്പിറ്റലിൽ എത്തിയത്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന BJP നേതാവ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം തന്നെയാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കപ്പെടുന്നതും ED ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ പിണറായി വിജയനെതിരെയും വീണ വിജയനെതിരെയും സത്വരം നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച കാണാൻ സാധിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെയും EDയുടെയും വീണയ്ക്കെതിരായുള്ള കേസുകളിൽ കൂടുതൽ ആവേഗം കൂടുന്നതായി കണ്ടത് അപ്പോൾ മാത്രമാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശാനുസരണം തന്നെയാണ് കേന്ദ്രത്തിലെ BJP സർക്കാർ ഇപ്പോൾ പിണറായി വിജയനെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു പരാതി ഒഴിവാക്കുവാൻ വേണ്ടി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും എതിരെയുള്ള അന്വേഷണ നടപടികൾ പുരോഗമിക്കുന്നത് അല്ലെങ്കിൽ അത് ഊർജിതമാക്കുന്നത് എന്ന് പിണറായിയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ സത്വരമായ ഇടപെടൽ മൂലമാണ് കേരളത്തിലെ ആദ്യത്തെ സൈനിക സ്കൂൾ NSSന് ലഭ്യമായത് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് നേമത്ത് പ്രവർത്തിക്കുന്ന Mannam memorial NSS higher secondary സ്കൂളിനോടനുബന്ധിച്ച് ആ സ്കൂളിലോട് കൂടി ഇപ്പോൾ സൈനിക സ്കൂളുകൾ തുടങ്ങുന്നതിന് വേണ്ടി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം NSSന് അനുമതി നൽകിയിരിക്കുന്നു. ഇത് രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടൽ മൂലം തന്നെയാണ് സാധിച്ചിരിക്കുന്നത്. NSSന്റെ സംസ്ഥാന നേതാക്കളുമായി ഒരുമിച്ച് രാജീവ് ചന്ദ്രശേഖർ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായി തന്നെയാണ് കേരളത്തിലെ ആദ്യത്തെ സൈനിക സ്കൂൾ NSSന് ലഭ്യമാകുന്നത് എന്നുകൂടി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പൊതുവെ CPM-ഉമായി പിണറായി വിജയനുമായി അത്ര സ്വരച്ചേർച്ചയിലല്ലാത്ത ജി സുകുമാരൻ നായർ NSSന് സൈനിക സ്കൂളുകൾ കൂടി അനുവദിച്ച് കിട്ടിയതോടുകൂടി BJP പാളയത്തിലേക്ക് ചേക്കേറും, അല്ലെങ്കിൽ NSSന്റെ വോട്ടുകൾ BJPക്ക് ഒഴിഞ്ഞു പോകും എന്നുള്ളത് മനസ്സിലായതോടുകൂടി തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ മുമ്പില്ലാത്ത വിധം ഒരു സുകുമാരൻ നായരോടുള്ള പ്രേമവും പ്രതിപത്തിയുമായി അദ്ദേഹത്തെ ആശുപത്രിയിൽ സന്ദർശിച്ചത് എന്നാണ് പറയാൻ കഴിയുന്നത്. ഇത് പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ്, രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് എങ്ങനെ വിജയിച്ചു കയറണം എന്നുള്ളത് പിണറായി വിജയന് കൃത്യമായി അറിയാം. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ചാണക്യന്റെ തന്ത്രം തന്നെയാണ് ഇവിടെ ഫലിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ വന്നു പോയതിന് ശേഷം തന്നെയാണ് UDFന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ പോലും ജി സുകുമാരൻ നായരെ കാണാനെത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണത്തോടു കൂടി വോട്ട് എങ്ങനെ തനിക്ക് അനുകൂലമായി മാറ്റാൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് NSSന്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായരെ പിണറായി വിജയൻ സന്ദർശിച്ചതിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനോട് NSSന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീരസമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞുരുകുന്നതിന് പിണറായി വിജയന്റെ സന്ദർശനം സാധ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വരുന്ന ആളുകളിൽ തെരഞ്ഞെടുപ്പുകളിൽ ഇത് കൃത്യമായി പ്രതിഫലിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. NSSനെ പിളർത്താൻ പോലും ഒരു സമയത്ത് പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കലഞ്ഞൂർ മധുവിനെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ധനവകുപ്പ് മന്ത്രിയായിരുന്ന ബാലഗോപാലന്റെ സഹോദരനായ കലഞ്ഞൂർ മധുവിനെ ഉപയോഗിച്ചുകൊണ്ട് NSSൽ പിളർപ്പുണ്ടാക്കുവാൻ വരെ പിണറായി വിജയൻ തുനിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായ തന്റെ മികവോടുകൂടി തന്നെയാണ് ജി സുകുമാരൻ നായർ തെരഞ്ഞെടുത്ത് NSSന്റെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തിയത് എന്ന് കൂടി എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അന്നേ പിണറായി വിജയനോട് NSSന്റെ ജനറൽ സെക്രട്ടറിയായ ജി സുകുമാരൻ നായർക്ക് കലിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് NSSൽ നിന്നും കലഞ്ഞൂർ മധു പുറത്തു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. 300 അംഗങ്ങളുള്ള പ്രതിനിധി സഭയിൽ നിന്നും കലഞ്ഞൂർ മധു അടക്കമുള്ള 6 പേരാണ് പിന്നീട് പ്രതിനിധി സഭയിൽ നിന്നും പുറത്തു പോയത്. പിന്നീടാണ് KB Ganesh കുമാറിനെ NSSന്റെ പ്രതിനിധി സഭയിലേക്ക് ജി സുകുമാരൻ നായർ എടുക്കുന്നതും. എന്തായാലും കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ NSS general secretary G Sukumaran നായരെ സന്ദർശിച്ചത്. ഇത് വരും നാളുകളിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് അനുകൂലമായി മാറും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. പിണറായി വിജയൻ NSS G Sukumaran നായരെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയി കണ്ടതിന്റെ പിറകിലുള്ള വികാരം വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ് എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനി പിണറായി വിജയനും CPM-നും ഉണ്ടാകാൻ പോകുന്ന നേട്ടം എന്നുള്ളത് വരുംകാല തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നു.